മൂന്നാം സീറ്റ് ആവശ്യം തഴഞ്ഞാൽ പരസ്യ പ്രതിഷേധത്തിനൊരുങ്ങി Muslim League. U D F യോഗം ബഹിഷ്കരിച്ചേക്കും. സീറ്റില്ലാതെ ഒത്തുതീർപ്പില്ല എന്നാണ് ലീഗ് നേതാക്കളുടെ നിലപാട്. രാജ്യസഭാ സീറ്റും നൽകില്ലെന്ന കോൺഗ്രസ് നിലപാടിൽ ലീഗിനുള്ളിൽ കടുത്ത അതൃപ്തി പുകയുകയാണ്. മൂന്നാം സീറ്റ് ലഭിക്കുമെന്ന് P M A Salam twenty ഫോറിനോട് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണ്. ഇരുപത്തഞ്ചാം തീയതി ചർച്ചയുണ്ട്. അതിൽ തീരുമാനമാകണം. വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇനിയും നീണ്ടുകൊണ്ട് പോകാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗ് പിന്നെ ശക്തമായി ആഗ്രഹിക്കുന്നുണ്ട്. അല്ല, ഇതിൽ യു ഡി എഫ് ആണല്ലോ. യു ഡി എഫിൽ ഏതെങ്കിലും ഒരു പാർട്ടി കൊടുക്കലും വേറെ ഏതെങ്കിലും പാർട്ടി സീറ്റിന് വേണ്ടി യാചിച്ച് നിൽക്കലുമില്ല. ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കലാണ്. ആ തീരുമാനം വരുന്നവരെ പിന്നെ ഒരു പരിധി ഉണ്ടാവുമല്ലോ, അതുവരെ കാത്തു നിൽക്കണം മുസ്ലിം ലീഗ്, സ്വാഭാവികമല്ല.
സ്വാഭാവികമായും അണികൾ അണികൾക്കിടയിൽ പ്രതിഷേധമുണ്ടെന്ന് താങ്കൾ പറയുന്നു. അങ്ങനെ അണികൾക്കൂടെ പ്രതിഷേധം കൂടി കണക്കിലെടുത്തൊരു കടുത്ത തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗിന് പോകേണ്ടി വരും.
അല്ല, അത് തീരുമാനം അണികൾക്ക് കൂടി ആശ്വാസകരമായ ഒരു തീരുമാനമായാൽ പോരെ, പിന്നെ അടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, ആവശ്യങ്ങൾ ശക്തമായി ഉന്നയിക്കും, പക്ഷേ മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികളിലേക്ക് പ്രത്യക്ഷത്തിൽ കടക്കില്ല. ഇതാണ് ലീഗ് ഇതുവരെ പുലർത്തി വന്ന സമീപനം. അതിൽ നിന്നൊരു മാറ്റം വരുന്നുണ്ടോ ഈ മൂന്നാം സീറ്റ് വിവാദത്തിൽ?
വേണു, തീർച്ചയായും നമ്മൾ അങ്ങനെ തന്നെയാകും വിലയിരുത്തേണ്ടത്. കാരണം മുസ്ലിം ലീഗ് മൂന്നാമതൊരു സീറ്റ് ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെടുമ്പോൾ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കേണ്ട എന്നുള്ള നിലപാടിലായിരുന്നു. എന്നാൽ പിന്നീടാണ് കോൺഗ്രസ് അറിയിക്കുന്നത് മൂന്നാമതൊരു സീറ്റ് ലഭിക്കില്ലെന്നോ അതോടൊപ്പം രാജ്യസഭാ സീറ്റ് നൽകാനാവില്ല എന്നുള്ള ഒരു അറിയിപ്പ് കോൺഗ്രസ് ലീഗ് നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് നേതാക്കൾക്കിടയിലും അതോടൊപ്പം തന്നെ അണികൾക്കിടയിലും വലിയ പ്രതിഷേധത്തിനും രോഷത്തിനും ഇതിടയാക്കി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഈ മൂന്നാം സീറ്റ് എന്ന ആവശ്യം ശക്തമാക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിലവിൽ കോൺഗ്രസ് നേതാക്കളുമായി അനൗദ്യോഗിക ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു അന്തിമ തീരുമാനം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടായിട്ടില്ല. ഒരു പശ്ചാത്തലത്തിലാണ് മൂന്നാമതൊരു സീറ്റോ അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകുമെന്നുള്ള പ്രഖ്യാപനം ഇപ്പോൾ നടത്തുകയോ ചെയ്തിട്ടില്ലെങ്കിൽ യു ഡി എഫ് യോഗമടക്കം ബഹിഷ്കരിച്ച് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി എന്ന ഇത്തരം ഒരു നിലപാടിലേക്ക് എത്തിക്കുക എന്നുള്ള തന്ത്രമാണ് നിലവിൽ മുസ്ലിം ലീഗ് പ്രയോഗിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പി എം എ സലാമിനോട് നമ്മൾ നേരത്തെ ചോദിച്ചതാണ് കടുത്ത തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ള എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് അണികൾക്ക് കൂടി തൃപ്തികരമായ ഒരു തീരുമാനം വരട്ടെ എന്നുള്ളതായിരുന്നു. അതായത് വേണ്ടി വന്നാൽ ഇത്തരം നീക്കത്തിലേക്ക് കടക്കുമെന്നുള്ള ഒരു സൂചനയാണ് പി എം എ സലാം നൽകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ രാജ്യസഭാ സീറ്റെങ്കിലും ലഭിക്കുക, അത് നേടിയെടുക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഒരു തന്ത്രം എന്നുള്ളത്. ഏതായാലും നിലവിൽ യു ഡി എഫിലെ സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ മൂന്നാമതൊരു സീറ്റ് എന്നുള്ള കാര്യം നടപടിയാവാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. നിലവിൽ മുസ്ലിം ലീഗ് മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ തന്നെ സിറ്റിംഗ് എം പിമാർ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും ഒരു വെച്ചുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും നമ്മൾ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ മൂന്നാമതൊരു സീറ്റിന്റെ പ്രഖ്യാപനം കൂടി കഴിഞ്ഞാൽ മാത്രമേ മുസ്ലിം ലീഗിന് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പാർട്ടി കൂടുതൽ സമ്മർദ്ദം ചെലുത്തി ഒരു സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വേണോ?
സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.